സാളഗ്രാമം തേടി നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ വന്നതായിരുന്നു. ഗണ്ഡകി നദി എന്ന് പറഞ്ഞാൽ നേപ്പാളിൽ പൊഖാറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ മാറി കാളി ഗണ്ഡകി എന്ന് പറയും. കാളി ഗണ്ഡകിയുടെ മുക്തിനാഥിൽ നിന്നുള്ള അരുവി വന്ന് ചേരുന്ന സ്ഥലത്താണ് ഗണ്ഡകി സോറി സാളഗ്രാമം എടുക്കേണ്ടത് എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതനുസരിച്ച് അവിടെയൊക്കെ വന്നു. അങ്ങനെ മുക്തിനാഥിൽ പോയി മുക്തിനാഥിൽ പോയി തൊഴുതു വരുന്ന വഴി കാളിഗണ്ഡകിയിലിറങ്ങി സാളഗ്രാമങ്ങൾ അന്വേഷിച്ചപ്പം കിട്ടിയ ഒരു സാളഗ്രാമമാണ് ഇത്. ഇതിനകത്ത് ഒരു വശത്ത് ഇങ്ങനെ ഒരു ഒരു ഇൻസ്ക്രിപ്ഷൻ, അതെന്താണെന്ന് കൃത്യമല്ല, പക്ഷേ അത് ഉഷാറാണ് എന്തായാലും. അത് കൂടാതെ അതിന്റെ മറുവശം ഇത് കണ്ടോ, ഇത് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ എന്റെ ഡ്രൈവർ പറഞ്ഞു, നേപ്പാളിയാണ്, ശിവ് ബഹാദൂർ, പയർ ഹേ ഭയ്യ പയർ ഹേ പയർ ഹേ എന്ന് പറഞ്ഞ ഒന്ന് നുള്ളിയായിരുന്നു.